ഔ അയാട്
ഇതാരിത് ചാമിച്ച? നിങ്ങളെ ഞാൻ ഇവിടെ ഒക്കെ തേടി അലഞ്ഞ് നടന്നു. നിങ്ങളെന്താ ഈ പാടത്ത് നിൽക്കണത്?
നമ്മുടെ ഓൽച്ചേരിയിലെ കുട്ടിയല്ലേ,
ആ ഓലശ്ശേരിയിലെ സെന്തിൽ കുട്ടി, എൻ ഡബ്ല്യു ഡാൻസ് കമ്പനിയുടെ സന്തോഷ് കുട്ടൻ്റെ ഏട്ടൻ.
സന്തോഷ കുട്ടിന്റെ കാട്ടെ. ആ എന്താ ഈ വഴിക്ക്?
ആ നിങ്ങളെ തേടി വന്നാന്ന് മനുഷ്യോ.
ആ ഞാനിതാ ആട്ടുകുട്ടികളുടെ വിട്ടുപെട്ട് നിൽക്കാൻ നേരത്തെ വന്നതാണ്.
ഇതെന്ത് നിങ്ങളെന്ത് ഈ ആട് മേച്ച് നിൽക്കേണ്ടത്? ആള് കഞ്ഞി ആട് മേച്ചിട്ടാ.
കഞ്ഞി കുടിക്കട്ടെ.
സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിലും ഫ്ലവേഴ്സ് ടി വിയിലൊക്കെ മെയിനായിട്ട് ഫുൾ ചാനലിൽ കാണുന്ന ആള് ഇവിടെ ഇങ്ങനെ ഈ ആട് മേച്ച് നടന്ന എങ്ങനെ ശരിയാവും?
അതേ, ഈ എന്താ പറയാ, തല്ലുകൊള്ളാൻ ചണ്ടിയും പണം വാങ്ങാൻ മാരാരും പറഞ്ഞു ഇത് വാങ്ങണ ആള് വേറെയാണ്.
ഏ നിങ്ങൾ പാലക്കാട്ടിൽ തന്നെ അറിയപ്പെടുന്ന ഒരു വലിയൊരു താരമാണ്. നിങ്ങൾ ഈ ആട് മേച്ച് നടക്കേണ്ട ആളല്ല.
ആ
പിന്നെ നിങ്ങളെ ഞങ്ങൾ പൊക്കിക്കൊണ്ടുപോകാൻ വന്നാണ്.
പൊക്കിക്കൊണ്ടുപോകാനാ ഭഗവാന്. അവ ഞാൻ അങ്ങനെയെങ്കിലും ജീവിക്കണ്ട അവിടെ.
ബേജാറാവണ്ട, നമ്മൾ എൻ ഡബ്ല്യു ഡാൻസ് കമ്പനിയുടെ പ്രോഗ്രാം ചെയ്യുന്നുണ്ട്.
ഏ
അതിൽ ഞങ്ങൾ പ്രത്യേകം ക്ഷണിതാവായിട്ട് നിങ്ങളെ ഞങ്ങൾ എല്ലാ പ്രോഗ്രാമിനും ഉൾപ്പെടുത്താൻ വേണ്ടി അത് പറയാൻ വേണ്ടി വന്നാണ് ഞങ്ങൾ.
ആ ഭഗവാ, ആ നമ്മുടെ എന്താണ് N W dance company പറഞ്ഞ നമ്മുടെ ചിറ്റു ചിറ്റൂര്.
N W dance company പാലക്കാടുണ്ട്, ചിറ്റൂരുണ്ട്.
ആ ഞാൻ പോയിട്ടുണ്ടായിരുന്നു സന്തോഷ് കുട്ടിന്റെ നടത്തുന്നത്.
ആ ആ യെസ്, ആ അതന്നെ.
ആ പിന്നെ
അപ്പം അതിൽ ഞങ്ങൾ പ്രോഗ്രാം നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ
മാർച്ച് ഏഴാം തീയതി ഏഴ് മണിക്ക് പാലക്കാട് വെണ്ണക്കരയിൽ ഇരുപ്പച്ചോട് മാരിയമ്മൻ ക്ഷേത്രത്തിൽ നിങ്ങളെ പ്രോഗ്രാം ഞങ്ങൾ ക്ഷണിക്കാൻ വേണ്ടി വന്നാണ്.
നമ്മുടെ പാലക്കാട് വെണ്ണക്കര, കിഴക്കേ വെണ്ണക്കട കരയിലില്ലേ?
പാലക്കാട് വെണ്ണക്കരയിൽ, കിഴക്കേ കിഴക്കേ വെണ്ണക്കരയിൽ.
ആ ഇരുപ്പച്ചോട് മാരിയമ്മന്റെ മാവൾക്കും പൊങ്കലാണ്.
ആ തന്നെ, ആ തന്നെ.
ആ ഞാൻ വരണ
അപ്പം അവിടെ പ്രോഗ്രാം ചെയ്യാൻ വേണ്ടി നിങ്ങളെ പ്രത്യേകം ക്ഷണിക്കാൻ വേണ്ടി വന്നതാണ് ഞങ്ങൾ.
ഞാൻ വരണ ഓ ഞാൻ വന്നിട്ട് അവിടെ എന്താ
ഉറപ്പായിട്ടും വരണം. എന്നിട്ട് വെണ്ണക്കര വന്ന് അവിടുത്തെ ജനങ്ങൾക്ക് രണ്ട് ആശംസയൊക്കെ പറഞ്ഞിട്ട് വരണം. അത് പാലക്കാടൻ ഭാഷ, നിങ്ങളുടെ ഒരു പ്രത്യേകം ഒരു ശൈലി ഉണ്ടല്ലോ, അത് അവിടെ ഒന്ന് തടിച്ച് അടിച്ച് പൊളിച്ചിട്ട് വരണം.
ഓ രണ്ടു വാക്ക് പറയണം, അത്രയല്ലേ ഉള്ളൂ.
ആ രണ്ട് വാക്ക് പറയണം, അത്രയേ ഉള്ളൂ.
അവ എന്തായാലും സന്തോഷമായി.
ആ
നമ്മുടെ വെണ്ണക്ക പാലക്കാട് വെണ്ണക്കരയിലില്ലേ, ആ K S R T C bus സ്റ്റാൻഡിൻ്റെ അങ്ങോട്ട്, ആ അങ്ങോട്ട് പോണ വഴി വഴിയല്ലേ.
തീർച്ചയായിട്ടും. ആ അത് കഴിഞ്ഞ് തൊട്ടടുത്തുള്ള സ്റ്റോപ്പ്. ആ തന്നെ, അങ്ങോട്ട് പോകണം.
നാളെ പിന്നെ ഏഴാം തീയതി
ഏഴാം തീയതി, ഏഴാം തീയതി കൃത്യം ഏഴ് മണിക്ക്.
ഏഴ് മണിക്ക്.
ആ
ആ ഏഴ് മണിക്കല്ലേ?
ആ
അപ്പൊ നേരത്തെ കാലത്തെ കോഴിക്കൂടൊക്കെ അടച്ചിട്ട് ഞാൻ അവിടെ എത്താട്ടോളി.
ഓ തീർച്ചയായിട്ടും വളരെ സന്തോഷം.
ഏ എന്തായാലും വളരെ ഏറ്റവും വലിയ സന്തോഷമായി.
എന്തായാലും കണ്ടതിൽ വളരെ സന്തോഷം കേട്ടോളൂ.
ഏത് അല്ല വീട്ടിൽ പോകായിരുന്നു, അത് ആട് അങ്ങോട്ട് പോയി അല്ലെങ്കിൽ ചായ കുടിച്ചിട്ട് പോകാ
നിങ്ങൾ ഈ ആട് മേക്കണ പരിപാടിയൊക്കെ ഇവിടുത്തെ എന്നോട് സ്റ്റോപ്പ് ചെയ്യുക, മനസ്സിലായാ? നമ്മൾക്ക് ഇനി നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് ചാമിച്ച.
ചെയ്യാനുണ്ട്.
നിങ്ങൾ ഈ ഒരു ലെവലിൽ നിന്നാൽ പോരാ. ഈ ലുങ്കിയൊക്കെ മാറ്റി നമുക്ക് വൈറ്റ് ആൻഡ് വൈറ്റ് ഒക്കെ ഉഷാറാക്കണം.
ആവ് സന്തോഷമായി എന്നാ.
ആ കേട്ടോളേ. അപ്പോഴേ ഒന്ന് നമുക്ക് പറയോ, വീഡിയോയിലൊന്ന് പറയാൻ പറ്റുമോ?
അപ്പോൾ അപ്പോളേ നമസ്കാരം.
ഈരപ്പച്ചോട്. ആ.
ഞാൻ നിങ്ങളുടെ പാലക്കാട് ജാമിച്ചായി. ഇതാ എന്താ പറഞ്ഞ, ആ വെറും വലിയ ആൾക്കാരാണ് എന്നെ വിളിക്കാൻ വന്നിരിക്കണു. നമ്മുടെ എൻ ഡബ്ല്യു ഡാൻസ് കമ്പനീൻ്റെ പരിപാടി നമ്മുടെ പാലക്കാട് കിഴക്കേ വെണ്ണക്കരിയിൽ നടക്കുമ്പോഴേ, ഇരുപ്പച്ചോട് മാരിയമ്മൻ്റെ അവിടെ നടക്കുമ്പോൾ ആശംസ പറയാൻ ഞാനും ഉണ്ടാകും കേട്ടോളി. എൻ ഡബ്ല്യു ഡാൻസ് കമ്പനീൻ്റെ കൂടെ നമ്മുടെ സന്തോഷ് കുട്ടിൻ്റെ ആ നിങ്ങളും ഉണ്ടാകണം.
അപ്പോൾ ഓൾ the ബെസ്റ്റ്.
ഗംഭീരമാക്ക.
അപ്പോൾ നമ്മൾ എല്ലാവരും വരുന്നുണ്ട്. എൻ ഡബ്ല്യു ഡാൻസ് കമ്പനിയുടെ ഒരു മെഗാ ഷോ ഏഹ് മാർച്ച് ഏഴ് ഏഹ് ഏഴ് കറക്റ്റ് ഏഴ് മണിക്ക് നമുക്ക് പ്രോഗ്രാം തുടങ്ങുന്നുണ്ടാവും.
ആ
എല്ലാവരെയും ഞങ്ങൾ ഹാർദവമായി ആ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാവരും ഇപ്പൊ അടിപൊളിയാക്കാൻ വേണ്ടി നമ്മുടെ ചാമിച്ചൻ തകർക്കാൻ വേണ്ടി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരിട്ട് കാണാം. Wish you all the best.
കാണണം.
Bye.